എവിടെ പോവാ?
ഒരു സർപ്രൈസ്.
എന്ത് സർപ്രൈസ്?
വാ പോവാ.
സമയം പത്തരയായി.
ദാ ഇവിടോട്ടിങ്ങനെ വെക്ക്, ഇങ്ങോട്ട് വെക്ക്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ പോവാണ്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadis DreamHeaven-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒരു വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞങ്ങൾ വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗെന്നോ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ചെറിയ ഒരു വ്ളോഗ് ഇതാണെന്നുണ്ടെങ്കിൽ അധികം ദൂരമൊന്നും പോകുന്നില്ല കേട്ടോ, പന്തളത്ത് വരെ പോകുന്നുള്ളൂ. അപ്പം നമ്മൾ എവിടെ ആ ദിവസമേ പോകുന്നത്? എന്തിനാ ഈ പന്തളത്ത് പോകുന്നത്?
മൂവി കാണാൻ.
മൂവി കാണാൻ. അപ്പം ഏത് മൂവിയാണ് നമ്മൾ കാണാൻ പോകുന്നത്?
അതവിടെ ചെന്നിട്ട് നമുക്ക് അറിയാം.
ഓക്കേ, അപ്പോൾ സർപ്രൈസ് ആണോ?
യാ.
Okay okay okay. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ സ്കൂളും ഒക്കെ അടച്ചിരിക്കുന്ന സമയമല്ലേ. അപ്പം തൊട്ട് പറയുക എവിടെയെങ്കിലും കൊണ്ടുപോകും എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ബഹളമാണ്. അപ്പോൾ വിചാരിച്ചു നമുക്കൊരു മൂവിക്ക് തന്നെ പോയേക്കാന്ന് വിചാരിച്ചു അല്ലേ?
ആ
അപ്പം അതിന് മൂവി ഇഷ്ടമാണോ?
ആ അങ്ങനെ ചോദിച്ചാ ഇച്ചിരി ഇഷ്ടാ.
ആ, ഇച്ചിരി ഇഷ്ടമാണോ? Okay okay okay. അങ്ങനെ നമ്മൾ നമ്മുടെ പന്തളത്തിൻ്റെ സ്വന്തം തിയേറ്ററായിട്ടുള്ള ത്രിലോക് സിനിമാസിലാണ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പോവാം. ആ ദിവസം എന്നുണ്ടെങ്കിൽ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് മൂവി കാണാനായിട്ട് പോകുന്നത്. കാര്യം വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് മൂവിയൊക്കെ കാണാൻ പോകുന്നത്. അതിന് ധൃതി പിടിച്ച് ഞാൻ ആദ്യം പോവാന്ന് പറഞ്ഞിട്ട് ഓടുവാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനിൽ നിന്ന് ടിക്കറ്റാന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിന് ആ ടൈമിന് തന്നെയാണ് നമ്മൾ വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുമ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ നേരത്തെ വന്ന് ക്യൂവിലും ഒക്കെ നിൽക്കാനും എടുക്കാനും ഒക്കെ. അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. നമ്മൾ കാണാൻ പോകുന്ന പടം എമ്പുരാനാണ് കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ മൂവി കണ്ടതിന് ശേഷം.
എപ്പോഴും നമ്മൾ.
അപ്പോൾ മൂവിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണേ. മൂവി കാണണമെന്ന് പറഞ്ഞ് വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഫുള്ളൊന്നും കണ്ടില്ല. പിന്നെ ഏകദേശം തീരാറായപ്പോഴത്തേന് എഴുന്നേറ്റൊക്കെ വന്ന്. പക്ഷെ നല്ല മൂവിയായിരുന്നു കേട്ടോ, എല്ലാവരും പോയി കാണണം. അപ്പം ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് തിരികെ വീട്ടിലോട്ട് വന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Thank you.